നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ ഡോക്ടർ വിനയൻ ചുനക്കരയാണ്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് അവിട്ടം നക്ഷത്രത്തിൻ്റെ പൊതുഫലത്തെക്കുറിച്ചാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിനോടൊപ്പം ഇതിൻ്റെ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞാനിടുന്ന ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അപ്പോൾ ലഭ്യമാകുന്നതാണ്. അപ്പോൾ നമുക്ക് അവിട്ടം നക്ഷത്രത്തെക്കുറിച്ച് നോക്കാം. അപ്പോൾ അവിട്ടം നക്ഷത്രം, ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ കാര്യകുശലരും പ്രവർത്തന സാമർഥ്യമുള്ളവരുമായിരിക്കും. അറിവ് കൊണ്ടും ബുദ്ധി സാമർഥ്യം കൊണ്ടും ഇവർ അനുഗ്രഹീതരാണ്. തനിക്കറിയാവുന്ന വിഷ വിഷയങ്ങൾ നല്ല പോലെ പറഞ്ഞ് ഫലിപ്പിക്കുവാനും ഇവർക്ക് കഴിവുണ്ട്. ഇവർ സ്വതന്ത്ര പ്രകൃതികളാണ്. സ്വന്തം കഴിവിൽ ഇവർക്ക് പൂർണ്ണ വിശ്വാസമാണ്. അതുകൊണ്ട് ആരോടും വിധേയത്വമില്ലാതെയും ആരെയും ആശ്രയിക്കാതെയും ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവർ. ഒരു കാര്യം മനസ്സിലുറപ്പിച്ചു കഴിഞ്ഞാൽ ലക്ഷ്യപ്രാപ്തി വന്നല്ലാതെ അതിൽ നിന്നും പിന്മാറുകയില്ല. ഇവർ ഗൂഢബുദ്ധികളാണ് എന്നും പറയാം. പുറമേ ശുദ്ധാത്മാക്കളാണെന്ന് ഭാവിക്കുകയും ചെയ്യും. ഇവർ സ്വന്തം അനുഭവം കൊണ്ട് വാദപ്രതിവാദങ്ങളിലും തർക്കങ്ങളിലും മറ്റും വളരെയധികം ശോഭിക്കും. അവിട്ടത്തിൽ അവിട്ടത്തിൽ പിറന്നാൽ തവിട്ടുപാനയെല്ലാം പണം എന്ന് തമിഴർക്കിടയിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്. അവിട്ടം നക്ഷത്രത്തിന് മൂന്നാം കാൽ ജനിക്കുന്നത് വിശേഷിച്ചും ഭാഗ്യലക്ഷണമാണെന്ന് എന്നും പേരും പെരുമയും കീർത്തികേട്ട അഷ്ട അഷ്ടവസുക്കൾ ഈ നക്ഷത്രത്തിൻ്റെ ദേവതകളായി വന്നത് തന്നെ അവിട്ടം നക്ഷത്രത്തിൻ്റെ പ്രശസ്തിക്കും മാഹാത്മ്യത്തിനും മുഖ്യ കാരണമായി തീരും. ധവളവർണ്ണങ്ങളിൽ മൃദംഗത്തിൻ്റെ ആകൃതിയോടുകൂടി ഈ നക്ഷത്രത്തെ ആകാശമണ്ഡലത്തിൽ കാണാവുന്നതാണ്. മേൽപോട്ട് മുഖമായിട്ടാണ് ഇതിൻ്റെ സ്ഥിതി. ഇന്ദ്രമണ്ഡലത്തിലാണ് ഇത് വർത്തിക്കുന്നത്. രാമായണത്തിൽ പ്രസിദ്ധിയാർജിച്ച ദുന്ദുഭി എന്ന അസുരൻ ജനിച്ചത് ഈ നക്ഷത്രത്തിലാണ്. ഈ നാളിൽ ജനിക്കുന്ന ശിശുവിൻ്റെ മാതുലനും മൂത്ത സഹോദരനും അരിഷ്ടയും കഷ്ടതകളും ഉണ്ടാകുമെന്ന് ആചാര്യന്മാർ പറയപ്പെടുന്നു. അവിട്ടം നാളുകാർ പല വിഷയങ്ങളിലും അഭി അഭിജ്ഞരും ബുദ്ധിമാനും ശാസ്ത്രങ്ങളിലും പുരാണങ്ങളിലും അറിവ് നേടും. സ്വയം ശുദ്ധഗതിക്കാരായിരിക്കും. ആരെയും കിഴിയുന്ന സ്വഭാവമില്ല. അഭിമാനം കാത്തുസൂക്ഷിക്കും. സ്വാശ്രയശീലരാകും. വളരെ സാധുശീലം കാണുമെങ്കിലും നല്ല ഉൾപ്പോര് കാണും. വിദ്യാഭ്യാസം ഏത് നിലയിലായിരുന്നാലും നല്ല ബുദ്ധിസാമർഥ്യം പ്രകടിപ്പിക്കും. വ്യവഹാരങ്ങൾ, വാദപ്രതിവാദങ്ങൾ എന്നിവയിൽ അത്ഭുതകരമായി വിജയിക്കുകയും അതുപോലെ തന്നെ ആരോഗ്യ ആരോഗ്യ ഭീരു ഭീരുക്കളുമായിരിക്കില്ല. അവിട്ട നക്ഷത്രക്കാർ ധനസമ്പാദനത്തിന് വേണ്ടി കുശാഗ്ര ബുദ്ധിയോടെ പ്രവർത്തിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യും. ആരോഗ്യവാന്മാരായിരിക്കുമെങ്കിലും സ്വന്തം ആരോഗ്യ പരിപാലനത്തിൽ വേണ്ടത്ര ശ്രദ്ധിക്കാറില്ല. ധനസമ്പാദനം മുഖ്യ ലക്ഷ്യമായി ഇവർ പൊതുവെ പിശുക്കന്മാരായിരിക്കും. സ്വതന്ത്ര പ്രകൃതി, പ്രവർത്തന സാമർഥ്യം, സ്വന്തം കുടുംബത്തോടും മതത്തോടും താല്പര്യം, സ്വാർത്ഥത, വിധേയത്വമില്ലായ്മ, സ്വന്തം കഴിവിലുള്ള വിശ്വാസം, രഹസ്യം സൂക്ഷിക്കുന്ന സൂക്ഷിക്കുന്നതിനുള്ള കഴിവ് തുടങ്ങിയ ഈ കൂട്ടരുടെ ലക്ഷണമാണ്. ചൊവ്വാനാഥനായ നക്ഷത്രമാകയാൽ അവിട്ടത്തിൽ ജനിക്കുന്നവർ നേതൃത്വ പാടവം, കർമ്മകുശലതയും ഉള്ളവരായിരിക്കും. ഏത് ആൾക്കൂട്ടത്തിൽ നിന്നാലും തലയുയർത്തിപ്പിടിച്ച് കൊണ്ടുള്ള ഇവരുടെ നിൽപ്പ നിൽപ്പായിരിക്കും പെട്ടെന്ന് ശ്രദ്ധ നേടുക. രാശിനാഥൻ ശനിയാകയാൽ മനസ്സിന് വികാസവും പുരോഗതിയും കുറവായിരിക്കും. കമ്പ്യൂട്ടർ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നാലും അടിമനസ്സിൽ തനി യാഥാസ്ഥിതികനായിരിക്കും. ഇങ്ങനെ ഇങ്ങനെയും ഇങ്ങനെ ഇങ്ങനെയെങ്കിലും ഇങ്ങനെയൊക്കെ ആയിരിക്കുമെങ്കിലും പിണങ്ങിയും ഇണങ്ങിയും ഇവർക്ക് അധിക നേരമൊന്നും അധിക നേരമൊന്നും വേണ്ടതില്ല. ഇവരുടെ ഏറ്റവും വലിയ പോരായ്മ ഭൗതിക ആത്മ ഭൗതിക ഭൗതികതയ്ക്കപ്പുറം ഒന്നുമില്ല, വിചാരമാണ്. ആത്മീ ആത്മീയതയ്ക്ക് ഇവരുടെ നോട്ട് ബുക്കിൽ വലിയ സ്ഥാനമൊന്നും ഉണ്ടാകുകയില്ല. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളാണെങ്കിൽ പൊതുവെ സ്ത്രീ സ്ത്രീകളാണെങ്കിൽ നല്ല തൻ്റേടമുള്ളവരും വിവേകശാലികളുമായിരിക്കും. ആരോഗ്യ വിഷയങ്ങളിൽ പൊതുവെ പിന്നോക്കമായി കാണപ്പെടും. രക്തവാത രോഗങ്ങളും അതുപോലെ തന്നെ ഗർഭാശയ രോഗം ഇവ ഈ വിട്ടുമാറാതെ ഇവയെ ഇവരെ പീഡിപ്പിക്കും. ഗ്രഹഭരണത്തിലായാലും ഔദ്യോഗിക രംഗത്തിലായാലും ഇവർക്ക് അസൂയാർഹം വണ്ണം ശോഭിക്കുവാൻ സാധിക്കും.
ഇരുപത്തിയേഴ് നാളിൽ പിറന്ന ഇരുപത്തി ഇരുപത്തിയേഴ് നാളിൽ പിറന്ന സ്ത്രീകൾ സാമ്പത്തിക സ്വാശ്രയത്വം കൂടിയവരാണ് അവിട്ടം നാളുകാർ. തൊഴിൽ തൊഴിലുണ്ടോ എന്ന് തൊഴിലുണ്ടോ, എന്ത് വരുമാനം, സ്വത്തുണ്ടാവുമോ തുടങ്ങിയ ചോദ്യങ്ങളുടെ ഉത്തരം എന്തായിരുന്നാലും ഇവർക്ക് പണനഷ്ടം നന്നേ കുറവായിരിക്കും. അതുപോലെ തന്നെ സക്രിയവും സജീവവുമായ വ്യക്തിത്വമാണ് ഇവരുടെ മറ്റൊരു പ്രത്യേകത. അവിട്ടം നാളിൽ ജനിച്ച കൊച്ചു കുട്ടി പോലും സമപ്രായക്കാരേക്കാൾ ചൊടിയും ചുണയും ഉള്ളവർ ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.